ഞങ്ങൾ സോനാമാർഗിലേക്ക് അന്ന് പോകുന്നത്.
Storyblocks Audio. Storyblocks Audio.
ഇന്നലെ ഞങ്ങൾ ഇവിടെ എത്തി. എത്തിയ സമയത്ത് ഒന്ന് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, അവിടുന്ന് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ജമ്മുന്ന് വരുമ്പോ ബനിഹാലിൽ ഇറങ്ങിയിട്ട് ട്രെയിൻ യാത്ര അതൊരു സംഭവമായിരുന്നു കേട്ടോ. അത് മറന്നു പോയരുത്. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ അതിലൊന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ബനിഹാലിൽ നിന്ന് ട്രെയിനിൽ കയറിയാൽ ജമ്മു ശ്രീനഗർ വരെ നമുക്ക് ട്രെയിൻ കിട്ടും. ഒരു രണ്ട് മണിക്കൂർ ജേണിയാണ്. പക്ഷെ ആ യാത്രയിൽ ഏകദേശം നമുക്കൊരു സ്വിറ്റ്സർലാൻഡിന്റെ ഒക്കെ ഒരു ആ ഒരു ഫീല് കിട്ടുന്നില്ലേ നമുക്ക്? അതുപോലെയുള്ള ഒരു നല്ല ഭംഗി ഗ്രാമ്യ ഭാഗങ്ങളിലൂടെ ഇതിൻ്റെയൊക്കെ വില്ലേജൊക്കെ നല്ല ഭംഗി, ആൾക്കാരുടെ അതൊക്കെ ഇങ്ങനെ കണ്ടു പോരാനുള്ളൊരു രസമുണ്ട്. നല്ല കാഴ്ചയാണ്. അതുകൊണ്ട് അത് മറന്നു പോകാതെ നോക്കണം. അതാണ് ഞങ്ങൾക്ക് ഇന്നലെ യാത്രയിൽ കിട്ടിയ ഒരു പ്രത്യേക അനുഭവം. ഞങ്ങളുടെ വണ്ടി തിരിച്ച് ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ അവിടുന്ന് എടുക്കുകയും ചെയ്തു. സോനാമാർഗിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ എല്ലാവരും പുറത്തിറങ്ങി. ഇന്നലെ രാത്രി എത്തി, നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങി. ഇപ്പൊ ഞങ്ങൾ താമസിച്ചത് ഇവിടെ ഒരു ഗല്ലി ഏരിയയിലാണ്. ഒരു എക്കണോമിയാണ്, വലിയ സാമ്പത്തിക ഇതൊന്നും വരുന്നില്ല. നിലമ്പൂരുള്ള ഒരാളുടെ ഹോട്ടലാണ് ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊരു ഫുഡ് സ്ട്രീറ്റാ. ഇവിടെ രാത്രിയൊക്കെ ഇന്നലെ ഞങ്ങൾ വന്ന സമയത്തൊക്കെ മുഴുവനും തട്ടുകടകളും നല്ല നല്ല കാശ്മീരി നോൺ വെജ് ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റി ഉള്ള ഐറ്റങ്ങൾ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ പൂർണ്ണമായിട്ടും സോനാമാർഗിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. ഇവിടുന്ന് രാവിലെ തന്നെ ഞങ്ങൾ തിരിച്ചു. രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ ആരംഭിക്കുന്നത് നന്ന് കേട്ടോ. ഒരു സെവൻ തേർട്ടി ഏഴരൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ആരംഭിക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീനഗർ കാണാൻ വേണ്ടി പ്രത്യേക ഗൈഡിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇവിടെ നിന്നൊക്കെ പുറപ്പെടുന്ന സമയത്ത് നമുക്കൊരു തോന്നലുണ്ടാവും അവിടെ പോയാൽ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് ഈ സ്ഥലമൊക്കെ തന്നെ മൊബൈൽ ആപ്പിന്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ടൊക്കെ നമുക്ക് സൗകര്യം യാതൊരു പ്രയാസവും ഇല്ലാതെ കവർ ചെയ്യാവുന്ന സ്ഥലങ്ങളേ ഉള്ളൂ. കാരണം ഒരു ദിവസം വേണം സോനാമാർഗിലേക്ക് പോകാൻ. സോനാമാർഗിൽ ഐസുള്ള സ്ഥലത്ത് എത്തണം. അവിടെ കുറച്ച് റോഡൊക്കെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്, മിലിറ്ററിയുടെ ഇതൊക്കെ ഉണ്ട്. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പോകുന്ന വഴി ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളിലൊന്നാണ്. മുൻകാലത്തൊക്കെ ഹിന്ദി സിനിമ സ്ഥിരമായിട്ട് ഷൂട്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചായിരുന്നു. ഒരു പുഴ, ഒരു റോഡ്, പുൽമേടുകൾ, മല, മല നിറയെ വൃക്ഷങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്രീനിഷ്, അതേപോലെ പുഴയൊക്കെ ഉൾക്കൊള്ളുന്നൊരു നമ്മൾ ആസ്വദിച്ച് പോകുന്ന ഒരു സ്ഥലം. അങ്ങനെയുള്ളൊരു വഴിയത്. വഴിയിലുടനീളം നമുക്ക് ഇതേപോലെ പാർക്ക് പോലെ കയറി ഇരിക്കാവുന്ന സ്ഥലങ്ങളൊക്കെ പലയിടത്തും ഉണ്ട്. അതിലൊന്ന് ഞങ്ങൾക്കൊരു സൗകര്യം കിട്ടി. ആ സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. ഇവിടെ ടെന്റ് സൗകര്യമുണ്ട്.
കപ്പിൾസൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ടെന്റിന്റെ സൗകര്യം, അവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം, പ്രൊട്ടക്ഷനും ഉണ്ട്. ഫോട്ടോ എടുക്കാം, അവിടെ ഇങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യാം, ബൈക്ക് റൈഡ്, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ആസ്വദിക്കാവുന്ന ഒരു റൂട്ടാണിത് എന്നുള്ളത് നമ്മൾ മറക്കരുത്. നിർബന്ധമായിട്ടും അവിടെ sonamarg എന്ന് പറഞ്ഞ ഒരു ഡെസ്റ്റിനേഷൻ അല്ല, ആ പോകുന്ന വഴി തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോന്നും ഡെസ്റ്റിനേഷൻ. ഈ വരുന്ന വഴിക്ക് ഇത് കണ്ടില്ലേ, ഇവിടെ ഹിമാലയത്തിന്റെ സൗന്ദര്യം അത് കാണുന്നത്. ഹിമാലയത്തിന്റെ തെളിച്ച് മഞ്ഞ് മുകളിൽ സൂര്യപ്രകാശം എത്തുന്ന സമയത്ത് ഇങ്ങനെ തെളിഞ്ഞ് വെള്ളി പോലെ വെട്ടിത്തിളങ്ങുന്ന ഒരു ഭംഗി. ഫോട്ടോ എടുക്കാം, നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് സമയം ചെലവഴിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പോവാം. ഇതാ ഇനി നമ്മൾ സോനാമാർഗിലെത്തി. sonamargിലെത്തുന്ന സമയത്ത് sonamarg നമുക്ക് കാണാം. അപ്പുറത്ത് മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാം. ഇവിടെ കുതിര സവാരിയുണ്ട്. നമുക്ക് ഉയരത്തേക്ക് പോകുന്ന സമയത്ത് കുതിരപ്പുറത്ത് നമ്മൾ പോകുന്നത്, കുതിര ഉപയോഗിക്കുന്നത് നന്ന്. പക്ഷേ ഇതിവിടെ ഭയങ്കര റേറ്റ് ആയിട്ടുണ്ട്. മുമ്പൊന്നും ഇത്ര തിരക്കില്ലാത്ത സമയത്ത് മുമ്പ് ഞങ്ങളിവിടെ ഒരു പ്രാവശ്യം വന്നിരുന്നു. അന്ന് ഞങ്ങളല്ലാത്ത ഒരാളെയും ഞങ്ങളിവിടെ കണ്ടിരുന്നില്ല. എന്തുകൊണ്ടെന്ന് അറിയില്ല, സീസൺ അല്ലാഞ്ഞിട്ടോ ഇനി ആൾക്കാരില്ലാത്തതുകൊണ്ടോന്നറിയില്ല. ഇപ്പോൾ ഇതാ ഈ തിരക്ക്, ഇത്രയും ജനസാഗരം ഇവിടെ ഒഴുകി എത്തുകയാണ്. ഈ അത് ഇവര് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ആദ്യം തന്നെ ഞങ്ങളൊരു ഒരാൾക്കൊരു കുതിരക്ക് വേണ്ടി ചോദിച്ച സമയത്ത് ഞങ്ങളോട് പറഞ്ഞത് അയ്യായിരം രൂപയിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്, നാലായിരത്തി അഞ്ഞൂറ് അങ്ങനെ അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് അവസാനം ഞങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരാൾക്ക് എന്ന രീതിയിൽ കിട്ടി. അതാണ് പോലും ഒരു സാധാരണ റേറ്റ്. ചിലപ്പോൾ അതിന് താഴേക്ക് വന്നേക്കാം, എന്നാലും ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു മോശമല്ലാത്ത റേറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ തേർഡ് എൻഡ്, മൂന്നാമത്തെ എൻഡിൽ പൊസിഷനിൽ വരെ, ഗ്ലേഷ്യർ ഉള്ള സ്ഥലം വരെ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞു. അവിടെ മഞ്ഞ്, ഈ മഞ്ഞ് ആസ്വദിക്കാനും മഞ്ഞിൻ്റെ സ്ഥലങ്ങളിൽ മഞ്ഞ് വാരാനും അവിടെയൊക്കെ സ്ലിപ്പ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് മഞ്ഞ് ഏകദേശം ഉറച്ച സമയമാണ്. മുമ്പത്ത് ആ തുടക്കത്തിലാണെങ്കിൽ പൊടി പോലെ ഉണ്ടാകുന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്. കുറേശ്ശൊക്കെ നമ്മുടെ ഷൂ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് സ്ലിപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സ്ലൈഡിങ്ങിനൊക്കെ പറ്റുന്ന പലതരം റൈഡുകൾ കാര്യങ്ങളൊക്കെ അവരിവിടെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ നമുക്കതൊക്കെ ഉപയോഗപ്പെടുത്തിയോ ആസ്വദിച്ചോ ഒക്കെ തന്നെ തിരിച്ചു പോരാം. താഴെ നമുക്ക് വേണമെങ്കിൽ അവരുടെ ഡ്രസ്സ് ഉണ്ട്, അത് സൗകര്യമാണ്. കാരണം ബൂട്ടിലൊക്കെ ആ ബൂട്ട് കുറെ കൂടെ നമുക്ക് ഗ്രിപ്പ് കിട്ടും, മഞ്ഞിലൊക്കെ തെന്നാതിരിക്കാനൊക്കെ സൗകര്യമാണ് ആ ബൂട്ടും. പിന്നെ വേണമെങ്കിൽ ആ സ്വെറ്ററും, കാരണം അവിടേക്ക് മൈനസിലേക്ക് പോകും ടെമ്പറേച്ചർ, അവിടെ എത്തുമ്പോഴേക്കും മൈനസിലേക്ക് പോകും. അതുകൊണ്ട് ആ ടെമ്പറേച്ചറൊക്കെ നമുക്ക് താങ്ങാൻ പ്രയാസമാണെങ്കിൽ കൈക്ക് വരെ ഗ്ലൗസുമായിട്ട് പോകുന്നത് സൗകര്യമാണ്. ഇനി അത് അത്ര പ്രയാസമില്ലാത്തവർക്ക് വേണമെന്നില്ല, ഞങ്ങൾ കരുതിയിട്ടില്ല.
അവിടെ ഏഹ്, എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള റൈഡുകൾക്കും ഇതേപോലെ ഭയങ്കര റേറ്റ് പറയും. നാനൂറ് മുന്നൂറ്റൻപതൊക്കെ പറഞ്ഞെടുത്ത് നിന്ന് പിന്നെ അവസാനം ബാർഗൈൻ ചെയ്ത് നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് കുട്ടിയെ കിട്ടി. കുട്ടികളൊക്കെ തന്നെ ഒന്ന് സ്ലൈഡ് ചെയ്യുകയും ഒക്കെ ര- ചെയ്തു. ഒരു ദിവസം, ഒന്നാമത്തെ ദിവസം അതിമനോഹരമായി ഞങ്ങൾ ആസ്വദിച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്.